മഞ്ചേശ്വരം തുമിനാട്ടെ കോൺക്രീറ്റ് റോഡിൽ രൂപപ്പെട്ട കുഴിയടച്ച് മാതൃകയായി നാരായണൻ. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ ലോറി ഡ്രൈവറായ നാരായണൻ കുഴികളടക്കുകയായിരുന്നു. പഞ്ചായത്ത് അധികൃതർ ചെയ്യേണ്ട പ്രവൃത്തിയാണ് സ്വന്തം ചെലവിൽ നടത്തി ഇദ്ദേഹം മാതൃകയായത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
സ്വാർത്ഥതയുടെ ലോകത്ത് നിസ്വാർത്ഥതയുടെയും നന്മയുടെയും വെളിച്ചം വിതറുന്ന ചിലരുണ്ട്. അത്തരത്തിലൊരാളാണ് മഞ്ചേശ്വരം തുമിനാട്ടെ ലോറി ഡ്രൈവറായ നാരായണൻ. തുമിനാട്ടെ കോൺക്രീറ്റ് റോഡിൽ യാത്ര ദുസ്സഹമാക്കുന്ന തരത്തിൽ രൂപപ്പെട്ട കുഴികൾ സ്വന്തം ചിലവിൽ നികത്തി നൽകിയാണ് നാരായണൻ നന്മയുടെ പ്രതീകമായത്. കോൺക്രീറ്റ് റോഡിന്റെ വശങ്ങളിലും ആഴത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടതിനാൽ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. യാത്രക്കാർ ഇക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയായിരുന്നു. ഇതോടെയാണ് നാരായണൻ കുഴികളടക്കുവാൻ മുന്നോട്ടു വന്നത്. സ്വന്തം ചിലവിൽ ടിപ്പർ ലോറിയിൽ മണ്ണെത്തിച്ച് കുഴികളിലിട്ട് നികത്തി. പഞ്ചായത്ത് അധികൃതർ ചെയ്യേണ്ട പ്രവൃത്തിയാണ് സ്വന്തം ചെലവിൽ നടത്തി ഇദ്ദേഹം മാതൃകയായത്. സമൂഹത്തോട് കരുതലും സേവന മനോഭാവവും വളർത്തിയെടുക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ യുവസമൂഹത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന് നാരായണൻ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
ಸಾರ್ವಜನಿಕವಾದ ಮಲ್ಪುನ ಒಂಜಿ ಬೇಲೆನ್ ಒಂಜಿ ಮಲ್ಪುನಂದತ್ತು ಒಂಜಿ ಒಂಜಿ ಕಣ್ಣುಗ್ ತೂನಗ ಒಂಜಿ ಮಲ್ಪೊಡುಂದಾಂಡ್ ಅಂಚ ಮಲ್ತೆ. ಬೊಕ್ಕ ಈ ಡಬಲ್ ರೈಡ್ ಪೋನಗ ಪೊಂಜೋಲೆನ್ ಕುಲ್ಲವೊಂದು ಜೋಕ್ಲೆನ್ ಕುಲ್ಲವೊಂದು ಮಲ್ಲ ಮಲ್ಲ ಚಡಿ ಇತ್ತು. ಐನ್ ಒಂಜಿ ಕವರ್ ಮಲ್ಪುಗಂದು ಎನ್ನೊಂಜಿ ಆಸೆ. ಯಾನೊಂಜಿ ಖಾಲಿ ಒಂಜಿ ಚಾಲಕಿ ಲಾರಿದ ಆತ್. ಬೊಕ್ಕ ಒಂಜಿ ಶೋಕು ಮಲ್ಪುಗಂದು ಒಂಜಿ ಮನಸ್ಸುಡಾಂಡ್ ಆತ್. ಬೊಕ್ಕ ದಾಲ ನಂಕ್ ಮಲ್ಲಂದು ಅತ್ತ್, ನಮ್ಮ ಊರು ಪಂಡುದು ಆತ್.
നാരായണന്റെ മാതൃകാ പ്രവർത്തനത്തിന് വിവിധയിടങ്ങളിൽ നിന്നും അഭിനന്ദന പ്രവാഹം തുടരുകയാണ്. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.